ഇത് നമുക്ക് വിത്ത് ഉപയോഗിച്ച് നടാം, അതുപോലെ കമ്പ് മുളപ്പിച്ചും വളർത്തിയെടുക്കാവുന്നതാണ്. കമ്പ് നടാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അധികം മൂക്കാത്ത കമ്പുകൾ വേണം തിരഞ്ഞെടുക്കാൻ. പിന്നെ അത്യാവശ്യം വെള്ളം ഇഷ്ടപ്പെടുന്ന ചെടിയാണ് lantana. അതുകൊണ്ട് മഴക്കാലം ഒഴികെയുള്ള ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ട് എല്ലാ ദിവസവും നനച്ചു കൊടുക്കാവുന്നതാണ്. കീടശല്യം പൊതുവെ കുറവാണ് ഈ ചെടിയിൽ. എന്നാലും നീം ഓയിൽ സോപ്പ് സൊല്യൂഷനൊക്കെ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ സാഫ് പോലുള്ള ഫംഗിസൈഡ്സൊക്കെ നമുക്ക് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പൂക്കളുണ്ടാവാനായിട്ട് പ്രത്യേകിച്ച് ഫെർട്ടിലൈസറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പോട്ടി മിക്സിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ധാരാളമാണ്. എന്നാലും നമുക്ക് കിച്ചണിൽ നിന്ന് കിട്ടുന്ന ഉള്ളിത്തോലും മുട്ടത്തോടും പഴത്തോലൊക്കെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് പിന്നീട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടിയിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.